നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിലെ ഇന്ത്യയുടെ തോൽവി വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. പേർത്തിൽ ജയിച്ച് ആതിഥേയരെ ഞെട്ടിച്ച ഇന്ത്യക്ക് രണ്ടാം ടെസ്റ്റിൽ കാലിടറുകയായിരുന്നു. 3 ദിവസം പോലും മത്സരം നീട്ടിക്കൊണ്ടുപോകാനാകാതെ നാണം കെട്ട ഇന്ത്യ തല താഴ്ത്തിയിരിക്കുകയാണ്. 10 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ തോൽവി. ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിൽ ജയിച്ച ഇന്ത്യക്ക് രണ്ടാം മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിലാണ് തോൽക്കേണ്ടി വന്നത്. ഇന്ത്യയുടെ സീനിയർ താരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്രകടനം മാത്രമാണ് ഇന്ത്യക്ക് അല്പം ആശ്വസിക്കാനുള്ള ഇട നൽകിയത്. യശസ്വി ജയ്സ്വാളും പോസിറ്റീവ് ക്രിക്കറ്റ് കളിച്ചു. മറ്റു താരങ്ങളെല്ലാം തീർത്തും നിരാശപ്പെടുത്തി. ഇന്ത്യയുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചത് ട്രാവിസ് ഹെഡിന്റെ വെടിക്കെട്ട് സെഞ്ചുറി പ്രകടനമാണ്. അതിവേഗത്തിൽ ബാറ്റ് ചെയ്ത് സെഞ്ചുറിയിലേക്ക് എത്താൻ ഹെഡിന് സാധിക്കുകയായിരുന്നു. ഹെഡ് കടന്നാക്രമിച്ചതോടെ ഇന്ത്യൻ ബൗളർമാരുടെ താളവും തെറ്റി. മറുവശത്ത് ഇന്ത്യക്ക് ഇത്തരത്തിൽ കടന്നാക്രമിക്കാൻ താരങ്ങളില്ലാതെ പോവുകയും ചെയ്തു. T20 സ്പെഷ്യലിസ്റ്റുകളായി ഇന്ത്യ തളച്ചിട്ടിരുന്ന ചില താരങ്ങളെ ഇന്ത്യ ടെസ്റ്റിലേക്ക് പിന്തുണയ്ക്കേണ്ടതായുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ട്രാവിസ് ഹെഡിനെ പോലെ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടാകാൻ സാധിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്നാണ് ഈ ഘട്ടത്തിൽ നോക്കേണ്ടത്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് സഞ്ജു സാംസനെ പരിഗണിക്കുമ്പോഴാണ് ഋഷഭ് പന്തിന് മുന്നിൽ വഴിമാറിക്കൊടുക്കേണ്ടതായി വരുന്നത്. എന്നാൽ ഇന്ത്യക്ക് സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി സഞ്ജുവിനെ കളിപ്പിക്കാവുന്നതാണ്. കടന്നാക്രമിച്ച് കളിക്കാൻ ശേഷിയുള്ള സഞ്ജു സാംസൺ ഇന്ത്യക്കായി T20യിൽ മിന്നിക്കുന്നുണ്ട്. സഞ്ജുവിനെ ഗൗതം ഗംഭീറിനും രോഹിത് ശർമ്മയും ടെസ്റ്റിലേക്ക് പരിഗണിക്കാൻ തയ്യാറെടുത്തിരുന്നുവെങ്കിലും ഇതുവരെ അവസരം ലഭിച്ചില്ല. എന്നാൽ ഇന്ത്യ ടെസ്റ്റിലേക്ക് പിന്തുണയ്ക്കേണ്ട താരം തന്നെയാണ് സഞ്ജു സാംസൺ. കടന്നാക്രമിച്ചു കളിക്കാനും സ്പിന്നിനെ നന്നായി നേരിടാനും ശേഷിയുള്ള സഞ്ജുവിന് ടെസ്റ്റിൽ വലിയ ഇമ്പാക്ട് തന്നെ സൃഷ്ടിക്കാനാകും. ഇതിനുള്ള അവസരം രോഹിത് ശർമ്മയും ഗംഭീറും നൽകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ T20 team നായകനായ സൂര്യകുമാർ യാദവിനും ഈ റോൾ അനുയോജ്യമാണ്. ഇതിനോടകം ഇന്ത്യക്കായി ഒരു ടെസ്റ്റ് മത്സരം കളിക്കാൻ സൂര്യക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അവസരങ്ങൾ ലഭിച്ചതുമില്ല. ഗംഭീർ പരിശീലകനായപ്പോൾ സൂര്യകുമാറിന് ടെസ്റ്റിൽ അവസരം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത് ലഭിച്ചില്ല. ഇന്ത്യ ടെസ്റ്റിലേക്ക് സൂര്യകുമാർ യാദവിനെ കൂടുതൽ പരിഗണിക്കേണ്ടതാണ്. വ്യത്യസ്തമായ ഷോട്ട് കളിക്കാൻ സാധിക്കുന്ന താരത്തിന് സേനാ രാജ്യങ്ങളിലടക്കം മിന്നിക്കാൻ സാധിക്കുന്നതാണ്. സൂര്യകുമാറിന്റെ ബാറ്റിംഗ് ശൈലി എതിർ ബോളർമാരെ സമ്മർദ്ദത്തിലാക്കുന്നതാണ്. ഇത് മറ്റ് ബാറ്റർമാർക്കും ഗുണം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഏത് സാഹചര്യത്തിലും റൺസ് ഉയർത്താൻ ശേഷിയുള്ള സൂര്യകുമാറിനെ ഇന്ത്യ ടെസ്റ്റിലേക്ക് കൂടുതൽ പരിഗണിക്കുന്നത് ടീമിന് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഇതിനുള്ള ധൈര്യം കാട്ടാൻ പരിശീലക സംഘത്തിനാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇനി തിലക് വർമ്മയുടെ കാര്യമാണ് ഈ അടുത്തത് പറയാൻ പോകുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ 2 തുടർ T20 സെഞ്ചുറികളോടെ മിന്നിച്ച താരമാണ് തിലക് വർമ്മ. ഇടം കൈയൻ ബാറ്റർ, നിലയുറപ്പിച്ചു കളിക്കാനും കടന്നാക്രമിച്ചു കളിക്കാനും കഴിവുള്ളവൻ കൂടിയാണ്. എന്നാൽ ഇന്ത്യ ഇതുവരെ ടെസ്റ്റിലേക്ക് പരിഗണിച്ചിട്ടില്ല ഇയാളെ. വലിയ ഷോട്ടുകൾ അനായാസമായി കളിക്കുന്ന തിലക് ക്ലാസിക് ശൈലിയിൽ സിക്സർ നേടാനും കൽപ്പുള്ളവനാണ്. അതുകൊണ്ട് തന്നെ തിലകിന് ടെസ്റ്റിൽ കൂടുതൽ മികവ് കാട്ടാൻ സാധിച്ചേക്കും. എന്നാൽ അതിനുള്ള അവസരം ഇപ്പോൾ ലഭിക്കുന്നില്ല. T20 താരമായി മാത്രം തിലകിനെ ഒതുക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ തിലക് വർമ്മയ്ക്ക് ടെസ്റ്റിൽ കൂടുതൽ അവസരം നൽകുന്നത് ടീമിന് ഗുണകരമായി മാറുമെന്നും നിസ്സംശയം പറയാം.